ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളേ ഞങ്ങളെ ഈ ചെണ്ടുമല്ലിക്ക് ഇത് ഏരെടുത്തിട്ട് കുമ്മായ ഇടൽ, കുമ്മായ ഇടുക കേട്ടോ. കുമ്മായം ചാണപ്പൊടി ഇട്ടിട്ടാണ് ഇത് വെക്കണത്. കുമ്മായം കുറേ നേര് കുമ്മായം ശരിക്കും ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഇടണമെന്നാണ്, ഞങ്ങൾക്ക് സമയമില്ല. അതിനോണ്ടാണ് ഞാനതൊന്ന് നേരെ രീതിയിൽ ഇത്തിൾ വാങ്ങിയിട്ട് ഒന്ന് ഇതിടണത്. ഇനി കുറേ ടൈക്കോഡാമ സുഡോമോണസൊക്കെ ഇനി ഒഴിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചതിന് ശേഷമേ ഞങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കുമ്മായിട്ട് ഇത്തളിട്ട് കഴിഞ്ഞ് ഇനി അടുത്ത പണി എന്താ വെച്ചാൽ ഞങ്ങൾക്കിതിന് ചാണകപ്പൊടി വിതറലാണ്. അത് അതാണ് അടിവളമായിട്ട് ഞങ്ങൾ ഇടുന്നത്. അവിടെ അടുത്തുനിന്നുള്ളൊരു ഫാമിൽ നിന്ന് വാങ്ങിയതാണ്, നനവുള്ള ചാണകപ്പൊടിയാണ്. കുറ്റി കുറ്റി കടിച്ചിട്ട് വളരെ ലെവൽ ആയിട്ടാണ് ഇത് എടുക്കുന്നത്. ഇനി ഇതിന് നമ്മൾ ചാണകപ്പൊടി ഇങ്ങനെ വെതറിയിടുക കേട്ടോ. ആദ്യ പടി എന്നുള്ള രീതിയിലാണ് അടി ചാണകപ്പൊടി ഇടുന്നത്. അത് അധികം അടിയിലേക്ക് ഇടാൻ പറ്റില്ല, അത് കാരണം ഇതിന് മേൽവേരാണ് കൂടുതലുണ്ടാകുക. അപ്പോൾ അധികം അടിയിലേക്ക് ഞങ്ങൾ ചാണകപ്പൊടി ഇടില്ല.
തന്നെ ഞങ്ങൾ തൈ കുഴിച്ചിടും. ഇനി ഇതുപോലെ ഞങ്ങളൊരു പച്ചോല ഇതിനെ മേലായിട്ട് ഇട്ടു. കാരണം വെച്ചാൽ ഈ നായ്ക്കളൊക്കെ വന്ന് കിടക്കണേന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഓല ഇതിൻ്റെ മേലെ കെട്ടിയിരുന്നത്. അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്താൽ അപ്പോൾ പിന്നെ വല്ലാണ്ട് ശല്യം വരില്ല. അപ്പോൾ ഓക്കെ, ഓല ഞങ്ങളിങ്ങനെ ഇടും. ഓല ഇങ്ങനെ ഇടണം എന്തിനാ വെച്ചാൽ, ഓല ഇങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ നായ്ക്കളൊക്കെ വന്ന് പാഞ്ഞ് കിടന്നാളും പിന്നെ തുള്ളി തെറിച്ചാൽ ഇതിൻ്റെ കമ്പ് പൊട്ടിപ്പോവും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. നമ്മളെ ചെറിയ നേർമ തണ്ടല്ലേ, അത് പൊട്ടിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഓല ഇടുന്നത്. ഓല ഇട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ യാതൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
വള്ളിക്കുന്ന് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പ സാമ്പത്തിക വാർഷിക പദ്ധതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് പൂപ്പൊലി എന്ന് പറഞ്ഞ പദ്ധതി ആവിഷ്കരണം ചെയ്തിട്ടുള്ളത്. കൃഷിഭവൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ നമ്മുടെ ഓണം ആഘോഷിക്കുമ്പോൾ, ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരും പിന്നെ സമൂഹത്തിലെല്ലാവരും കൊണ്ടാടുന്നൊരു ദേശീയ മഹോത്സവമാണ്. ആ ഉത്സവത്തിന് നമ്മുടെ രാഷ്ട്രീയ ജാതി ഭേദമന്യേ നമ്മൾ കൊണ്ടാടലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൂക്കളെ സമീപിക്കുമ്പോൾ നമുക്ക് ആദ്യകാലങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള തുമ്പ, മുക്കുറ്റി ഇങ്ങനെയുള്ള പൂക്കളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന പൂക്കളാണ് നമ്മുടെ ഭരണസമിതി ഒരു തീരുമാനം എടുക്കുകയും ഒരു ചർച്ച ചെയ്യുകയും നമ്മുടെ ചെണ്ടുമല്ലി കൃഷി നമ്മുടെ പ്രദേശത്ത് വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ കൊണ്ടുവന്നാൽ അത് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്കൊരു ഉപകാരപ്രദമാകും എന്നുള്ള രീതിയിൽ ആസൂത്രണം ചെയ്തതുകൊണ്ടാണ് ഈ പരിപാടി നമ്മൾ കുടുംബശ്രീയുടെ സഹായത്തോട് കൂടിയിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇതിൽ കഴിഞ്ഞ തവണ നമ്മൾ രണ്ടായിരത്തഞ്ഞൂറ് രണ്ട് ഇരുപതിനായിരത്തോളം തൈകൾ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആ വിതരണം ചെയ്ത തൈകളൊക്കെ തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ജെ എൽ ജിയിൽ ഉൾപ്പെട്ട ആളുകൾ വാങ്ങിക്കൊണ്ട് കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിപണനം കണ്ടെത്തിയിട്ടുണ്ട്. ആ വിപണനം കണ്ടെത്തുന്നത് തന്നെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളും അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളും അതുപോലെ നമ്മൾ ഓണത്തിന് നടത്തുന്ന ഓണച്ചന്തയിൽ നല്ലൊരു വിപണന മേള നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊരു പൈലറ്റ് പരിപാടിയായി തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഓഫീസിനോടടുത്ത് തന്നെ നമ്മുടെ വള്ളിക്കുന്ന് പഞ്ചായത്തിലുള്ള മെമ്പർമാർ ഒരു പിന്നെ കൃഷിത്തോട്ടം ഒരുക്കിയിരുന്നു. ഇതിലും തന്നെ വലിയൊരു വമ്പിച്ച വിജയമാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതുപോലെ തന്നെ കൃഷിഭവൻ മുഖേന ഇരുപതിനായിരത്തോളം തൈകൾ വാങ്ങി നമ്മൾ ജെ എൽ ജി ആളുകൾക്ക് വിതരണം ചെയ്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ കൃഷിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കൃഷിക്കാർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഒരു വിപണന രീതി കണ്ടെത്താനുള്ള വളരെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ പൂപ്പൊലിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിപണന മേളയ്ക്ക് ഒരു പിന്നെ നഷ്ടവും സംഭവിക്കാതെ നല്ല മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന അല്ല കൃഷിത്തോട്ടങ്ങളും അതുപോലെ തന്നെ കൃഷി രീതികളും നമ്മളെ നാട്ടിൽ തന്നെ വിളവെടുത്തുകൊണ്ട് നമ്മൾ തന്നെ വിളവെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്കാണ് നമ്മളിത് ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജെ എൽ ജി മുഖേന കുടുംബശ്രീനെ സമീപിച്ച് ജെ എൽ ജി മുഖേനയാണ് നമ്മളിത് നടപ്പിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിറപൊലിമ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ സഹായത്തോട് കൂടിയിട്ട് നിറപ്പൊലിമ എന്ന് പറഞ്ഞ രീതിയിലേക്കാണ് നമ്മൾ ഇപ്പോൾ ഈ പൂക്കൃഷി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കുറച്ചുണ്ട്
കിട്ടിയില്ല,
അല്ലേ? കുറച്ചങ്ങോട്ടൊന്ന്.
ഇനി വെക്കണ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പൂപ്പൊലി എന്ന പദ്ധതിയിലൂടെയാണ് നമ്മുടെ ഇരുപത്തിമൂന്ന് വാർഡിലും ചെണ്ടുമല്ലി കൃഷി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് നമ്മളെല്ലാവരും പുറം നാടുകളിൽ നിന്ന് വരുന്ന പൂക്കളാണ് നമ്മളെല്ലാവരും ഉപയോഗിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പൂപ്പൊലി എന്നൊരു പദ്ധതി പഞ്ചായത്തിൽ ആവിഷ്കരിച്ചത് കൊണ്ട് നമ്മുടെ വാർഡിലും വാർഡിന് പുറത്തും പഞ്ചായത്തിന് പുറത്തുള്ള ആളുകൾ നമ്മുടെ പൂക്കളായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം എല്ലാ വാർഡിലും നല്ല രീതിയിൽ പൂക്കൃഷി ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് നമ്മ എല്ലാ വാർഡിലുള്ള അയൽക്കൂട്ടങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള മേഖലയിലുള്ള ആളുകളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ടാണ് ഈ പൂക്കൃഷി നടത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ വിളവെടുപ്പും നടത്തിയിട്ടുണ്ട്. കൂടാതെ നല്ല ജൈവ വളം ഇട്ടിട്ടാണ് നമ്മുടെ കൃഷി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് നമ്മുടെ ഒരു പൂവ് കിട്ടിയിരിക്കുകയാണെങ്കിൽ അത് മണക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ജൈവ വളം ഉപയോഗിച്ചത് കൊണ്ട് പൂ നുള്ളുമ്പോഴും എടുക്കുമ്പോഴെല്ലാം ആർക്കും ഒരു ദോഷവും ഇല്ലാത്ത രീതിയിലാണ് നമ്മളിത് കൃഷി നടത്തിയിട്ടുണ്ടായിരുന്നത്. ജെ എൽ ജി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളെല്ലാം തന്നെ എല്ലാവരും എല്ലാ വാർഡിലും ഇത് നടത്തി നല്ല വിപണനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
നമ്മൾ നിറപ്പൊലിമ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഈ പൂക്കൃഷി വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനത്തെ ഞങ്ങൾ ബാക്കി തൈകൾ ഒരു കുറച്ച് തൈ ഉണ്ടേനി, അത് ഞങ്ങൾ കുഴിച്ചിടാണ്. വൈകുന്നേരമാണ് ഇങ്ങനത്തെ സാധനങ്ങളെ കുഴിച്ചിടാൻ നല്ലത്. കാരണം എന്താ വെച്ചാൽ വെയിലിൻ്റെ ഒരു പ്രശ്നം വരുന്നതിന് നമ്മൾ വൈകുന്നേരം കുഴിച്ചിടുകയാണ് നല്ലത്. എന്നാലും നമുക്ക് തൈക്കൊക്കെ നല്ല ഗ്രോത്ത് കിട്ടും. ഇത് ഞങ്ങൾ പത്തൊമ്പത് ദിവസം മുന്നെയാണ് കുഴിച്ചിടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഭയങ്കര ഒരു അക്കിടി പറ്റിയതിനോണ്ട് നല്ലൊരു നഷ്ടത്തിൻ്റെ അടുത്ത് കലാശിച്ചതിന്. അപ്പോൾ അതിൽ നിന്നൊരു മോചനം കിട്ടാൻ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് വേഗം നേരത്തെ തൈ തന്നിക്കണ്. അത് വലിയൊരു അനുഗ്രഹമാണ്. ഇനി ഇതിലൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമ്മൾ അരുക്കേറ്റിട്ട് വളമിടും. എന്നതിന് ശേഷമാണ് ഇതിൻ്റെ തൂ തൂമ്പ് നുള്ള. ഇരുപത് ദിവസം കഴിഞ്ഞാൽ തൂമ്പറ്റ നുള്ളണം നുള്ളണമെന്നാണ് അന്ന് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് അവർ പറഞ്ഞത്. അപ്പോൾ എന്താണെന്നുള്ളതൊന്നും അറിയില്ല, പ്രസ്തുതം എന്താണ് അവർ പറഞ്ഞതെന്നൊന്നും അറിയില്ല. തൂമ്പ് നുള്ളിയാൽ ഇത് നല്ല ചെക വരുന്നു. അതിന് വേണ്ടിയിട്ടാണ് തൂമ്പ് നുള്ളാൻ പറയണത്. പിന്നെ ഇത് കുറ്റിയടിച്ച് കെട്ടണം, ഒരുപാട് പണികളാണ്. ഇപ്പോൾ പെട്ടെന്ന് കുറ്റിയടിച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് വീണ് പോകും. പിന്നെ പുല്ല് പറിച്ചൊഴിവാക്കണം. പുല്ലൊക്കെ കറക്റ്റ് പറിച്ചൊഴിവാക്കിയില്ലെങ്കിൽ എന്താ വെച്ചാൽ നമുക്കിത് വളം ഒക്കെ വലിച്ചു പോലെ പറ്റൂല്, പുല്ല് വലിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുല്ല് വലിച്ചൊഴിവാക്കണത്. അപ്പോൾ ഞങ്ങൾ ഈ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എടുത്തുള്ളവരാണെങ്കിൽ വാങ്ങി സഹായിക്കണം. എന്നാലേ ഇതൊക്കെ നമുക്ക് അടുത്ത കൊല്ലം ഞങ്ങൾക്ക് വേറെ കൃഷികളിലൊക്കെ ഒരു കൃഷി നഷ്ടം വന്നാൽ മറ്റുള്ള കൃഷിയിൽ പിടിക്കാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഓരോ കൃഷികളും ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അടുത്ത കൃഷിയിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടൊക്കെ സഹകരിച്ചാൽ ഞങ്ങൾ കൃഷികളൊക്കെ മുന്നോട്ട് പോകുള്ളൂ.